അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, നമ്മുടെ ഈ ക്ലാസ്സിൽ പഠിച്ച് മറന്നവർ മുതിർന്നവരൊക്കെ പഠിക്കുന്ന വളരെ സന്തോഷമുള്ള ക്ലാസ്സുകളാണ് നമുക്ക് നടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് ക്ലാസ്സിലുള്ള പ്രത്യേകത എന്താണ്? നമ്മൾ ഖുർആനിലേക്ക് കടന്നു അല്ലേ? അക്ഷരങ്ങൾ പഠിച്ചു, അക്ഷരങ്ങൾ കുറേ പരിശീലനം നേടി. പരിശുദ്ധ ഖുർആന്റെ പ്രത്യേകത എന്താ? അതായത് ഒരു ഗുരുവിൽ നിന്നായിരിക്കണം പരിശുദ്ധ ഖുർആൻ പഠിക്കേണ്ടത്. പ്രത്യേകിച്ച് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആരാണ് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ അലൈഹി സ്വലാം വരെ
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അപ്പം ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയാണ് ഓതി തന്നത് അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് ഓതിക്കൊടുത്തു.
പോയി കൊടുത്തു.
ആ സഹാബികൾ എന്ത് ചെയ്തു? ശേഷം വന്ന താബിഈകൾക്ക്, ശേഷം വന്നവരുടെ പേരെന്തുവാ? താബിഈങ്ങൾ.
താബി താബി ആ
അങ്ങനെ തബഅ താബിഈങ്ങൾ അങ്ങനെ പിൻപറ്റി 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 നമുക്കൊരു ഉസ്താദിൽ നിന്ന് കേൾക്കാനേ പരിശുദ്ധ ഖുർആൻ, അങ്ങനെ ഒരു ഉസ്താദിന്റെ വായിൽ നിന്നാണ് പരിശുദ്ധ ഖുർആൻ കേട്ട് പഠിക്കേണ്ടത്.
ഖുർആൻ പഠിക്കാൻ വരുന്നത് പഠിക്കണത്
കാരണം എന്താ? നമുക്ക് ഖുർആനിലെ എഴുത്തും പാരായണവും വ്യത്യാസമുണ്ട്.
അതിന് വ്യത്യാസമുണ്ട്. ആ രണ്ട് വ്യത്യാസമുണ്ട്.
എഴുത്തും പാരായണവും വ്യത്യാസമുണ്ട്. എഴുതുന്ന പോലല്ല അല്ലേ? ഏ ചിലപ്പം എഴുത്തിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ തെറ്റ് ആവർത്തിക്കും അല്ലേ?
പോകുന്നത് ആ
അപ്പൊ ഖുർആൻ എന്താവും?
ആവർത്തിക്കും.
ഖുർആൻ കൊണ്ട് നമുക്ക് പുണ്യം കിട്ടേണ്ടതാണ്, അതുകൊണ്ട് ശാപം കിട്ടും.
ഖുർആൻ ചതിക്കും.
കാരണം എന്താണ്? പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്, അത്ഭുതങ്ങളുടെ അത്ഭുതമാണ്. ഇന്നലെ നമ്മൾ രാത്രി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഒരു പദത്തിൻ്റെ വ്യത്യാസം, ഒരു പദം, അതായത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ വരുന്ന ഒരു പദം, ഖുർആനിലെ ഓരോ പദങ്ങളും ഓരോ ആയത്തുകളും ഓരോ സൂറത്തുകളും ഒക്കെ അള്ളാഹു തആല നിശ്ചയിച്ച അല്ലേ? അപ്പൊ അതനുസരിച്ചല്ലേ നമ്മൾ ഓതേണ്ടത്.
ആ
നമ്മളെ സൃഷ്ടിച്ച അള്ളാഹുവാണ്, നമ്മളെ പരിപാലിക്കുന്ന അള്ളാഹുവാണ്, നമ്മളെ നിയന്ത്രിക്കുന്ന അള്ളാഹുവാണ്, നമ്മളെ മരിപ്പിക്കുന്നത് ആര് തന്നെ?
അല്ലാഹു തആല
അള്ളാഹു. നാളെ നമ്മളെ പുനർജനിപ്പിക്കുന്ന ആര് തന്നെ?
അല്ലാഹു തആല.
അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ കഴിവിനെ കുറിച്ചും അപാരമായ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്ന സൂറത്തുകളാണ് അല്ലേ? ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഏറ്റവും പരിശുദ്ധമായ ഏറ്റവും ഉന്നതമായ സൂറത്ത് ഏതാന്ന് വെച്ചാൽ ഏത് പറയും? സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ.
ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് ഏതാ?
സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ.
ഫാത്തിഹ.
അപ്പൊ സൂറത്തുൽ ഫാത്തിഹ സൂറത്താണെങ്കിൽ ആയത്തുകളുടെ നേതാവ് ഏതാ? ആയത്തുൽ കുർസി.
കുർസി.
നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ?
ആ
ആ ആയത്തുൽ കുർസി അള്ളാഹു തആല അള്ളാഹുവിന്റെ കാര്യങ്ങൾ മാത്രം പറയാം. പത്തോളം കാര്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട് അതിനകത്ത് അല്ലേ? അപ്പൊ എന്നാലോ അതേപോലെ അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അതേപോലെ കുർസിക്ക് എത്ര പവിത്രത കൊടുത്ത അതേപോലെ തൊട്ട് അടുത്ത് നിൽക്കുന്നൊരു രണ്ടായത്താണ് ഏതെന്നറിയോ? സൂറത്തുൽ തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്.
സൂറത്ത് തൗബയിലെ രണ്ടായത്ത്.
അവസാനത്തിലുണ്ടായത്.
അത് ആ ആ സൂറത്ത് ഓതുമ്പോൾ നമുക്ക് എന്ത് വേണ്ട? ബിസ്മി വേണ്ട, ബിസ്മി ഓതണ്ട, ബിസ്മി ഓതൽ പാടില്ല.
ആ
നമ്മൾ ഇടയിൽ ഓതിയാലോ കറാഹത്താണ്.
ആ കറാഹത്താണ്,
ഏത് ഇടയിൽ ഓതിയാൽ എന്താണ്? കറാഹത്താണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ചെയ്തെന്നും ശിക്ഷയില്ല.
ചെയ്യാൻ പാടില്ല, രക്ഷയില്ല.
കറാഹത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കണം.
ആ ആ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത
ഫർളെന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താൽ കൂലി, ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ നിസ്കാരം അല്ലേ?
നമസ്കാരം
അതേപോലെ സുന്നത്തെന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ല.
രക്ഷയില്ല. ആ
കറാഹത്തോ ചെയ്താൽ ശിക്ഷയില്ല, ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട്.
രക്ഷയില്ല, നല്ലത് തന്നെ, കൂലിയുണ്ട്, കൂലിയുണ്ട്.
ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. വലത്തോട്ട് തുപ്പല്, വലത്തോട്ട് തുപ്പൽ എന്താണ്?
വലത്തോട്ട് പോലും കറാഹത്താണ്,
കറാഹത്താണ്, ശിക്ഷ കിട്ടത്തില്ല. അത് ഇടത്തോട്ട് തുപ്പിയാലോ
അതൊക്കെ ഗുണമുണ്ട്, സുന്നത്താണ്.
സുന്നത്താണ്, കൂലി കിട്ടും.
ആ
മനസ്സിലായി? അപ്പൊ എന്നതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും അറിഞ്ഞ് പഠിക്കണം. ഇന്ന് നമുക്ക് പറയാൻ പോകുന്നത് എന്താണ്? ലഖദ് ജാഅയിലുള്ള സൂറത്ത് തൗബയിൽ അവസാനത്തെ രണ്ടായത്തിൽ എന്ത് വേണ്ട? ബിസ്മി ഓതണ്ട. പക്ഷെ ഈ രണ്ടായത്ത് ഓതിയാൽ ഒരുപാട് ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ആ ഒരുപാട് ശ്രേഷ്ഠതകൾ. ആയത്തെ കുറിച്ച് എത്രയൊക്കെയോ പവറുണ്ടോ, അതേപോലെ അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം മാത്രം പറയുന്ന രണ്ടായത്ത് അല്ലേ? ആ അവസാനത്തെ ആയത്തോ അതിൽ അള്ളാഹുവിനെ അങ്ങ് തവക്കുലാക്കുന്ന പദങ്ങളാണുള്ളത്. അള്ളാഹുവിനെ തവക്കുലാക്കിക്കൊണ്ട് ഏഴ് ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ ഏഴ് പ്രാവശ്യം ഓതിയാൽ, ഒരു പ്രാവശ്യം ഓതിയാലും അതിന് ഭയങ്കര പവർ കിട്ടുന്നതാണ്.
തവക്കലാക്കുന്നു.
ഹസ്ബി അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അളീം. അള്ളാഹുവിന് വലിയൊരു തവക്കുലാക്കുന്നതാണ്. ആദ്യം പറയുന്നതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു റസൂലായി അയച്ചു എന്ന് നമുക്ക് തറപ്പിച്ച് പറയുന്ന ഒരായത്താണ് ഏത്?
ലഖദ് ജാ
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം വഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അലൈഹിം മാ അനിത്തും ഹരീസുൻ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഒന്ന് റഷീദ് ഒന്ന് ഓതാവോ? ഓദിക്കോ.
ലഖദ് ജാഅക്കും റസൂൽ
അവിടെ എന്താണ് ലഖദ്?
ജാഅക്കും
ലഖദ് ജാ
ലഖദ് എന്ന് പറയുമ്പോൾ എന്താ? എത്ര അക്ഷരങ്ങളുണ്ട്?
ലഖദ് മൂന്നക്ഷരം, പിന്നെ രണ്ടക്ഷരം
മൂന്ന് അക്ഷരങ്ങൾ. അടുത്ത എന്താണ്? ജാ അക്കും. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഒന്ന് ആ പദങ്ങളൊന്ന് ഓർത്തത്. ജാ അക്കും നോക്കിക്കോ.
ജാ
ജാ അ എന്താണ്?
ജാ
ആ ഈ ഇതൊരു വലിയ മദ്ദാണ്.
ആ
ലഖദ് എന്ന് പറയുന്നത് മദ്ദില്ല.
വന്നില്ല.
ജാ അ എന്ത്?
ജാഅക്കും
ഈ മദ്ദിന്റെ പേരെന്തോ നമ്മൾ ചോദിച്ചെന്തോ പറയും? മുത്തസിലായ മദ്. എന്ത് മദ്ദാ?
മുത്തസിലായ മദ്, മുത്തസിലായ മദ്.
മുത്തസിലായ മദ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് ചേർന്ന് വന്നാൽ എന്താണ്?
ആ
എന്താണ്
ഹംസ്
എന്തിനാ? മദ്ദക്ഷരം. മദ്ദക്ഷരം, മദ്ദെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
മദ്ദക്ഷരത്തിന്
നീട്ടൽ.
നീട്ടൽ.
മദ്ദെന്ന് പറഞ്ഞാൽ നീട്ടൽ.
നീട്ട.
ഇവിടെ മദ്ദക്ഷരം എന്ന് പറയുന്നത് ഏതാ?
ഇവിടെ അലിഫ്.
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 നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാ? അലിഫ്, യാ, വാവ്.
അലിഫ്, വാവ്, യ, വാവ്.
അലിഫ്, യാ.
വാവ്.
ഇവിടെ ഏതാ വന്നത്?
അലിഫ്.
അലിഫ്.
അലിഫ് വന്നു. അതിനുശേഷം ചേർന്ന് എന്ത് വന്നു?
ഹംസ് വന്നു.
ഹംസ് വന്നു. അപ്പൊ ചേർന്ന് വരുന്ന ഒരു പദം മദ്ദാണേത്? മദ് മുത്തസിൽ.
ഒന്ന് മുദ്ദസ്.
അപ്പൊ എങ്ങനെ ഓതണം? ലഖദ് ജാഅക്കും.
ജാഹ
നീട്ടി പഠിക്കണം.
ല
ലഖദ് ജാഹക്കും.
നമ്മൾ അതിനകത്ത് പിശുക്ക് കാണിക്കണം. ഒന്നുകൂടെ നീട്ടിയേ.
ലഖദ് ജാഹക്കും.
ലഖദ് ജാഅക്കും.
ലഖദ് ജാഹക്കും.
ജാഅക്കും.
ഹക്കും.
ലഖദ് ജാഅക്കും.
ജാഹക്കും.
ആ, അടുത്തത്
റസൂലും.
ആ റസൂലും മിൻ. എങ്ങനെ?
റസൂലും മിൻ.
നമ്മൾ ആദ്യമേ പറഞ്ഞില്ലയോ ഖുർആനിലെ എഴുത്തും പാരായണവും വ്യത്യാസം ഉണ്ടെന്ന് അറിയില്ല. അപ്പൊ റസൂലും അടുത്ത എന്താണ്? റസൂലുൻ.
റസൂലും മിൻ.
റസൂലുൻ. റസൂലുൻ തൻവീനല്ലയോ?
ആ
റസൂലും കഴിഞ്ഞാൽ എന്താ? റസൂലുൻ എന്ന് പറയുന്നതാണ് തൻവീൻ.
തൻവീൻ. ആ ഇരട്ട വന്ന്
തൻവീൻ എന്ന് പറയുന്നത് എന്താണ്? ആ, ഇരട്ട പ്ലം, ഇരട്ട കസർ, ഇരട്ട ഫൽ. ഇതിന്റെ പേരെന്തുവാ?
തൻവീൻ.
തൻവീൻ. തൻവീൻ എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഈ തൻവീനകത്തൊക്കെ ഒരു മുതുകമായ നൂനുണ്ട് എന്ന് പറഞ്ഞാൽ അറിയപ്പെടാത്ത കാണാത്തൊരു നൂനുണ്ട്.
ആ ഉണ്ട്.
എന്താ? റസൂലുൻ. എന്താണ്?
റസൂലുൻ ലുൻ റസൂലുൻ
റസൂലുൻ.
റസൂലും മിൻ
ആ,
മിൻ
അൻഫുസിക്കും.
അൻഫുസിക്കും.
മിൻ മിൻ ആ മിൻ.
റസൂലും മിൻ. എന്താ? റസൂലും മിൻ. റസൂലുൻ എന്ന് പറഞ്ഞിട്ട് എന്താ വന്നത്? ശേഷം വന്ന അക്ഷരം നോക്കണം. എന്താ അക്ഷരം?
മീമും. ആ ആ
അല്ല, മീമ് വന്നു. മീമ് വരുമ്പം തൻവീനകത്തെന്തുണ്ടെന്ന് പറഞ്ഞ ഒരു നൂനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
ഉണ്ട്.
ആ നൂനിനെ എവിടെ കൊണ്ടുവരും?
ചേറും.
മീമിനകത്ത് കൊണ്ടുവരും.
മീമിനകത്ത് കൊണ്ടുവരും.
മീമിനകത്ത് കൊണ്ടുവരുമ്പോ ഈ മീമിന് ശബ്ദം വരും.
ആ ശ്രദ്ധ വരും.
മീമിന് അപ്പം മണിക്കണം എന്ന് പറയുന്ന മണിക്കേണ്ട രണ്ട് അക്ഷരങ്ങളുണ്ട്. ഏതൊക്കെയാ?
മീമും നൂനും
മീമും നൂനും. അത് എവിടെ ശബ്ദമുണ്ടോ അവിടെ എന്ത് ചെയ്യണം?
മണിക്കണം,
അപ്പൊ ഉച്ചാരണം മാറും.
മാറും.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ മീമിന്റെ മഹർജ് എവിടെയാ?
ചുണ്ടിന്
മഹർജ് എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലം, രണ്ട് ചുണ്ടിന്റെ ഇടയിലാണ് അല്ലേ?
പുറപ്പെടുക. മീമ് ഇടയിൽ. ആ
പക്ഷെ ഈ റസൂലും മിൻ എന്ന് പറയുമ്പോ എന്താ? മൂക്കിന്റെ സഹായം കൂടെ വേണം.
മൂക്കിൻ്റെ താഴെ വരും. ആ ആ ആ റസൂലും മിൻ
തരിമൂക്കിലേക്കൂടെ പോവും അല്ലെ? റസൂലും മിൻ
റസൂലും മിൻ
അം
അൻഫുസിക്കും.
അൻഫുസിക്കും
ആ റസൂലും മിൻ അങ്ങനെ
റസൂലും മിൻ അൻഫുസിക്കും.
റസൂലും മിൻ അങ്ങനെ റഹീം ഖാൻ ശ്രദ്ധിച്ചോണേ.
റസൂലും മിൻ. റസൂലും മിൻ.
റസൂലും മിൻ എങ്ങനെ?
റസൂലും മിൻ ജാഹക്കും.
അപ്പൊ എങ്ങനെ ഓതിയേ? ലഖദ് ജാഹക്കൊന്നുമില്ല. എപ്പോഴും നമുക്ക് തെറ്റ് വരുന്നത് ഏതാ? ജാഹ. ജാഹ എന്ന് പറയുമ്പോ എന്താ?
ലഖദ് ജാ
കാറ്റ് വരാൻ പാടില്ല ഹംസ് പറയുമ്പോഴേ.
ലഖദ് ജാഅക്കും.
ജാ ജാ ജാഅക്കും എങ്ങനെ?
ജാഅക്കും ലഖദ് ജാഅക്കും
ലഖദ് ജാഅക്കും
ലഖദ്
ജാഅക്കും
സൂറത്തുൽ സൂറത്തുൽ ബഖറ അല്ല, സൂറത്ത് തൗബയിലെ സൂറത്ത് തൗബയിലെ രണ്ടായത്തുകളാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ?
തൗബ തൗബ
ആ അവസാനത്തെ രണ്ടായത്ത് അല്ലെ? ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുള്ള കൂട്ടത്തിൽ ഒരെണ്ണം എന്താണ് തഴോസാക്കെ പറഞ്ഞത്? ഈ രണ്ടായത്ത് ഓതിയാൽ ആ ദിവസം അന്ന് ആ വ്യക്തിക്ക് മരണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഈ അള്ളാഹു താല ഇതിന്റെ പവർ അതാ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവർ എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അത് പൂർത്തീകരിക്കണം എന്ത് വേണം?
മുഹമ്മദ് റസൂലുള്ളാഹി
മുഹമ്മദ് റസൂലുള്ളാഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ അത് പൂർത്തീകരിക്കുന്നത് എങ്ങനെയാ?
മുഹമ്മദ് റസൂലുള്ളാഹി.
അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ.
കണ്ടോ, അള്ളാഹുമായി ചേർത്ത് വെച്ചേക്കുവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലേ? അപ്പം ആയത്തെക്കുറിച്ച് ഇറങ്ങിയോ അത് എത്ര സ്ഥാനമുണ്ടോ അതേ സ്ഥാനം കിട്ടുന്ന ഒരു രണ്ടായത്തുകളാണ് നമ്മൾ എന്ത് പറഞ്ഞത് പറഞ്ഞു വരുന്നത് അല്ലേ? അപ്പൊ ഈ ലഖദ് ജാഅക്കും എന്നുള്ള എന്താണ്? ആ ആയത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുക മാത്രമല്ല, അതിനകത്ത് അള്ളാഹുവിൻ്റെ ഒരു നാമം, അള്ളാഹുവിന്റെ നാമം എത്ര ഏതൊക്കെയാ? അസ്മാഉൽ നമ്മൾ ചെല്ലാറില്ലേ ഇവിടെ, എന്നും ചെല്ലുമല്ലോ അസ്മാഉൽ ഹുസ്ന അല്ലേ?
ആ ആ ആ
യാ റഹ്മാ യാ അള്ളാഹു കഴിഞ്ഞിട്ട് യാ റഹ്മാനു, ആ യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു, അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഇവിടെ ചെല്ലിയിട്ടില്ല നമ്മൾ പോകുന്നതെന്നും.
യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് അസ്സലാം
അപ്പൊ ഒന്നാമത്തെ എന്താണ്? യാ റഹ്മാനാണ്.
യാ റഹ്മാൻ യാ റഹീം.
രണ്ടാമത്തെ എന്താണ്? ഈ റഹീം എന്ന പദം അള്ളാഹുവിന്റെ നാമമാണ്. അതേ നാമം ആർക്കും വെച്ചിട്ടുണ്ട്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചിട്ട്. അപ്പൊ അത്രയ്ക്ക് സ്ഥാനമുള്ള മഹത്വമുള്ള ആയത്താണ് ഏത്? ലഖദ്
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 ജാഅക്കും.
ജാഅക്കും
ജാഅക്കും
മനസ്സിലായി?
ലഖദ് ജാഅക്കും.
ഈ ദിവസവും ഒരു പ്രാവശ്യം ഓതൽ പതിവാക്കേണ്ട മഹാന്മാര് പഠിപ്പിച്ച ആയത്തിൽ വരുന്നതാണ് ഇതൊക്കെ. ലഖദ് ജാഅക്കും വരുന്നുണ്ട്, അതേപോലെ ആയത്തെക്കുറിച്ച് വരുന്നുണ്ട്.
ആയത്
അല്ലാഹു ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ അല്ലേ? ഇതൊക്കെ നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചെല്ലേണ്ടതാ. അതുകൊണ്ടാണ് വെള്ളിയാഴ്ചയുള്ള ഖുത്ബയിൽ പോലും എന്ത് വെച്ചിട്ടുണ്ട്? ഇന്നല്ലാഹു വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്നതുപോലെ.